മൂന്നാർ ടൌണിന് സമീപത്ത് സ്വാമി ക്ഷേത്രത്തിൽ മോഷണാശ്രമം ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോട്ടാവ് തകർത്തു ബഹളം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരന് മോട്ടാവിന്റെ ആക്രമണത്തിൽ തലക്കെ പരിക്കേറ്റു ക്ഷേത്രത്തിന് സമീപത്തെ മറ്റൊരു വീട്ടിൽ മോഷണാശ്രമം നടന്നു സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞ രാത്രിയിലായിരുന്നു മൂന്നാർ ടൌണിന് സമീപം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണാശ്രമം നടന്നത് രാത്രി പന്ത്രണ്ട് മണിയോടെ മോഷ്ടാവ് ക്ഷേത്രത്തിൽ എത്തിയതായാണ് വിവരം ക്ഷേത്രത്തിന്റെ ഭാഗമായ ഭണ്ഡാരങ്ങൾ മോഷ്ടാവ് തകർത്തു ശബ്ദം കേട്ടെത്തിയ സുരക്ഷാ ജീവനക്കാരനെ മോഷ്ടാവ് ആക്രമിച്ചു കമ്പിപടി കൊണ്ട് തലക്കടിയേറ്റ സുരക്ഷാ ജീവനക്കാരൻ ആശുപത്രിയിൽ ചികിത്സ തേടി ഇയാളുടെ തലയ്ക്ക് ആഴത്തിൽ മുറിവ് സംഭവിച്ചിട്ടുണ്ട് ஏதோ உருக்குதுன்னு நினைச்சேன் ரெண்டாவது ஒரு பூட்டு உடைச்சி உடைச்சா நினச்சி அப்போ நான் நெய்ஞ்சிப்பானேன் அதுக்கு ஒரு சட்டை சேர்ந்து உள்ளே வைத்தான் சட்டை சேர்ந்து போகிற கிட்ட உள்ளே விற்றேன் உள்ளே போய் அந்த உண்டு அந்த உண்டு உண்டுத்தான் உடைச்சோடனே யாராவது உண்டு உடைக்கிது கவுண்ட் விட்டேன் கவுண்ட் விட்டு நான் அப்படியே விட்டு வந்து ஏன் ஏமாக்க விட்டேன் வந்தவொடனே சட்டை சேர்ந்து வந்தோன்னே நான் மலுக்கட்டிக்கு பிடிச்சேன் அவன் ஏதோ என்ன அந்த விடுவாரு சார் பிடிச்சி போலீஸ்காரி போடுவாங்க வேட்டிங் போடுவாங்களா அந்த மாதிரி பிடிக்க பிடிச்சி மழைக்கு பார்த்து பிடிச்சிக்கலாம் சோர் போய் அந்த சுவர் அடிச்சிட்டு கம்பிட்டு ஒரு அடி அடிச்சிட்டு ഇന്ന് പുലർച്ചെയോടെ ക്ഷേത്രത്തിന് സമീപത്തെ ആളില്ലാതിരുന്ന മറ്റൊരു വീട്ടിലും മോഷണശ്രമം നടന്നിരുന്നു വീടിനുള്ളിൽ കയറിയ മോഷ്ടാവ് അലമാരക്കകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികൾ വലിച്ചു പുറത്തെട്ടു സംഭവത്തിൽ മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു ചില സി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് വിവരം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് മുന്നോട്ടു പോകുന്നത് ഡോഗ് സ്ക്വാഡും വിരൽ അടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് ന്യൂസ് മൂന്നാർ